അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ബ്രെഡ് വെച്ചിട്ട് ഒരു സൂപ്പർ ടേസ്റ്റിലുള്ള റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ മീഡിയം സൈസ് ബ്രെഡാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കുറച്ച് വലിപ്പമുള്ള ബ്രെഡാണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം എടുക്കുക. ഇതിൻ്റെ ബ്രൗൺ ഭാഗമൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി കൈകൊണ്ട് രണ്ടായിട്ട് ഈ ബ്രെഡൊന്ന് മുറിച്ചെടുക്കാം. ഇതുപോലെ രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒന്ന് മുറിച്ചെടുക്കുക. ഈ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച ബ്രെഡ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അഞ്ച് ബ്രെഡും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് പൊടിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു സവാള, ഒരു ചെറിയ സവാള ഇതുപോലെ നീളത്തിൽ നാലായിട്ട് കട്ട് ചെയ്തെടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ബ്രെഡ് സവാളയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് പൊടിച്ചെടുക്കുക. നമ്മളിത് പൊടിച്ചെടുക്കുന്ന സമയത്ത് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഒരേ സ്പീഡിലിട്ട് പൊടിക്കരുത്. ബൗളിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. നീളത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ആകുമ്പോൾ നല്ലൊരു നാടൻ ഫ്ലേവറും നല്ലൊരു പ്രത്യേക ടേസ്റ്റും ഒക്കെ ആയിരിക്കും. കറിവേപ്പില ഇല്ലാന്നുണ്ടെങ്കിൽ മല്ലിയില കുറച്ച് കട്ട് ചെയ്തിട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നര ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ വെളുത്തുള്ളി ചേർക്കുന്നില്ല, ഇഞ്ചി മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇഞ്ചി കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു രണ്ട് ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി എടുക്കുമ്പോൾ ചെറുതായിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനാണ് കുറച്ച് ടേസ്റ്റ് കൂടുതൽ നിൽക്കുന്നത്. പേസ്റ്റ് രൂപത്തിലുള്ള ഇഞ്ചി എടുക്കരുത്. വേണമെന്നുണ്ടെങ്കിൽ ചതച്ചിട്ട് കൊടുക്കാം, പേസ്റ്റ് പരുവത്തിനുള്ളത് എടുക്കരുത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ക്യാരറ്റിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം മൂന്നാല് പ്രാവശ്യം വെള്ളത്തിലിട്ട് കഴുകി മുറുക്കി പിഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഒന്നിൽ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക, ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മളിതിൽ ഉരുളക്കിഴങ്ങോ അല്ലെങ്കിൽ ക്യാരറ്റോ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏതെങ്കിലും ഒന്ന് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ക്യാപ്സിക്കം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. ഇടയ്ക്കൊന്ന് ക്യാപ്സിക്കം നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കം ഇല്ലാന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം ഒഴിവാക്കാം. ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ക്യാപ്സിക്കം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റും നല്ലൊരു മണമൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വലിയ ജീരകം ചതച്ചതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചതച്ച് വേണം എടുക്കാനായിട്ട്. വലിയ ജീരകത്തിൻ്റെ പൊടി എടുക്കരുത്. ഇതുപോലെ ഇടികല്ലിൽ വെച്ച് ഒന്ന് ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ മിക്സിയിൽ ചെറിയ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കുകയോ ചെയ്യുക. പൊടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ ചതച്ച് ചേർക്കുമ്പോഴാണ് പ്രത്യേക ഒരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടുന്നത്. ഒരു ടീസ്പൂൺ വലിയ ജീരകം ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകമാണ്, നല്ല ജീരകമല്ല, വലിയ ജീരകം. അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ്. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ അധികം എരിവുണ്ടാവില്ല, നിറം മാത്രമേ ഉണ്ടാവുള്ളൂ. സാധാരണ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ എടുക്കാവുന്നതാണ്. ഇവരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മളിതിൽ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പച്ചമുളക് എടുക്കുന്ന സമയത്ത് നമ്മൾ എടുക്കുമ്പോൾ എരിവില്ലാത്ത പച്ചമുളകാണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം എടുക്കുക, എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു രണ്ട് നുള്ള് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടി പോകരുത്, രണ്ട് നുള്ള് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കായപ്പൊടിക്ക് പകരം ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒന്നുകിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, കായപ്പൊടി ഒരു രണ്ട് നുള്ളേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മളിതിൽ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കൈവച്ച് നല്ലോണം ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ കൈവച്ച് ഇതുപോലെ തിരുമ്മി യോജിപ്പിച്ച് ഇതായി എടുത്തിട്ടുണ്ട്. നമ്മൾ തിരുമ്മി യോജിപ്പിക്കാൻ നല്ലോണം ഇതുപോലെ പ്രസ് ചെയ്ത് തിരുമ്മി യോജിപ്പിക്കുക. ആ സവാളയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരണം. ഇതിലേക്ക് പൊടിച്ച് വെച്ച മിക്സ് ഇട്ട് കൊടുക്കാം. ബ്രെഡും മുളകും സവാളയും പൊടിച്ചത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. മുഴുവനും ഇട്ട് കൊടുക്കാം. ഇതും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് അരിപ്പൊടിയാണ്. ഒട്ടും തരിയൊന്നുമില്ലാത്ത ഇടിയപ്പം പത്തിരിക്കൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ്. പുട്ടുപൊടി എടുക്കരുത്. ഒട്ടും തരിയൊന്നുമില്ലാത്ത അരിപ്പൊടി വേണം എടുക്കാനായിട്ട്. അതും വറുത്ത അരിപ്പൊടി വേണം എടുക്കാൻ. ഇനി നമ്മൾ അരിപ്പൊടി എടുത്ത അതേ അളവിൽ തന്നെ കാൽ കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയും എടുക്കാവുന്നതാണ്. മൈദ ഉണ്ടെങ്കിൽ മൈദ ഇട്ട് കൊടുക്കുക, ഗോതമ്പ് പൊടിയാണെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെ തിരുമി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് തിരുമി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് കുറച്ച് ഡ്രൈ ആയിട്ടല്ലേ ഇരിക്കുന്നത്, ഇതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാനിതാ ഒരു അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് വീതം വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം.
നമ്മളിത് മിക്സ് ചെയ്ത് ഒരു കുഴഞ്ഞ പാകത്തിന് വേണം കിട്ടാനായിട്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. നമ്മളെടുക്കുന്ന അരിപ്പൊടിയുടെ വറവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. ഇതിലേക്ക് ബാക്കിയിരിക്കുന്ന വെള്ളം ഫുള്ളായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അരക്കപ്പ് വെള്ളം ദാ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ. ഒരുപാട് കട്ടിയാവാതെ ഇതുപോലെ കുഴഞ്ഞ പരുവത്തിന് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതി ആവുന്നത് വരെ വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മളിത് ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് എണ്ണയിലേക്ക്. ഇനി ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നേരിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ നേരത്തെ ഞാൻ പിടിച്ച് കാണിച്ചില്ലേ, അതുപോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഷേപ്പൊന്നും വേണ്ട. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുത്ത് ഉടനെ ഇളക്കി കൊടുക്കരുത്. ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് വശവും നല്ലോണം മൊരിഞ്ഞ് വരട്ടെ. ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വശം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇപ്പം നല്ലോണം മൊരിഞ്ഞ് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പം ദാ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല, നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം എല്ലാം ദാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബ്രെഡ് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് രുചികരമായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പുറത്ത് നല്ല ക്രിസ്പിയാണ്, അകത്ത് നല്ല സോഫ്റ്റുമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകും. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഉള്ളൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ബ്രെഡ് വെച്ചിട്ടുള്ള ഈ സ്നാക്സ് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.